പണ്ടീ കണ്ടത്തില് പലതരം ജീവികളാ. തവളയും മീനും ഞണ്ടും മണ്ണിരയും ഒക്കെ ഉണ്ടേന്. മരുന്നടി കൊണ്ട് മീനും പോയി മണ്ണും പോയി.
എരി നെല്ലുമണി വീണ മണ്ണിൽ മുളയ്ക്കുന്നത് ആയിരം നെല്ലുമണികളാണ്. ആയിരത്തിൽ ഓരോന്നും വീണ്ടും ആയിരം ആയിരം.
ഈ പ്രായത്തിൽ തന്നെ അച്ഛൻ കൃഷി ഇറക്കാൻ പോണത്?
മക്കളൊക്കെ പല വഴിക്കും പോയി. കൂലി കൊടുക്കാനാണെങ്കിൽ എന്നെ കയ്യിൽ പൈസ ഒന്നുമില്ല സാറേ.
കർഷകന് കൃഷി ഇറക്കാനുള്ള സാഹചര്യമാണ് വേണ്ടത്.
ജീരകശാല, പിന്നെ അത് ചോമാല,
ഉം. ആ, ഈ മൂന്ന് ഹൃദയമുള്ളൊരു വിത്തില്ലേ?
ആ അത് ചക്കുളത്തി.
എൻ്റെ പേര് avira Rebecca, ഫിൽം മേക്കറാണ്. പാരിസ്ഥിതിക സിനിമയ്ക്കുള്ള ക്രിട്ടിക്സ് അവാർഡ് വിത്ത് എന്ന സിനിമയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ക്രിട്ടിക്സ് അസോസിയേഷനും അല്ലെ ജൂറി മെമ്പേഴ്സിനും എൻ്റെ അഭിനന്ദനങ്ങൾ. വിത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ മനുഷ്യൻ്റെ നിലനിൽപ്പിന് ആത്യന്തികമായിട്ട് നിലനിൽക്കുന്നൊരു പ്രകൃതിയുടെ ഒരു വരദാനമാണ് വിത്ത് എന്ന് പറയുമ്പോൾ. നമ്മുടെ കേരളത്തിൽ മൂവായിരം വർഷങ്ങൾക്ക് പാരമ്പര്യമുള്ള നെൽവിത്തുകൾ അത് വർഷങ്ങളായി ഇല്ലായ്മയിലൂടെ നൂറോളം വിത്തുകൾ മാത്രം നിലനിൽക്കുകയാണ്. അതിൽ നൂറോളം വിത്ത് സൂക്ഷിക്കുന്ന മാനന്തവാടി എന്ന സ്ഥലത്തെ കമ്മന എന്ന പ്രദേശത്തെ cherruvayal Raman എന്ന വ്യക്തിയാണ്, കുറിച്യ വിഭാഗത്തിലുള്ള. ഞാൻ ഇങ്ങനെ ന്യൂസ് കാണുകയും അദ്ദേഹത്തെ പോയി കാണുകയും അയാളുടെ ജീവചരിത്രം ഞാൻ മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം വിത്ത് എന്ന പടം ചെയ്യാൻ സാമ്പത്തികമായി സഹായിക്കണമെന്ന് മിന്നൽ ജോർജ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ സമീപിക്കുകയും അങ്ങനെയാണ് ഈ വിത്ത് എന്ന പടം ഉണ്ടാകുന്നത്. ലോകത്തിൽ ഇന്ന് മാറി മാറി വരുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ ജനപ്പെരുപ്പവും ജീവിത നിലവാരവും അനുസരിച്ച് പൈതൃക വിത്തുകൾ സൂക്ഷിക്കേണ്ട അത്യാവശ്യമാണ്. ഈ യഥാർത്ഥ പ്രോട്ടീൻസ് അടക്കുന്ന ഈ വിത്തുകൾ ആദിവാസികൾ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ വിത്തുകളൊന്നും നിലവിൽ വന്നെന്ന് വരില്ല.
cherruvayal Raman എന്ന് പറഞ്ഞ പറഞ്ഞ വ്യക്തി നൂറോളം വിത്ത് സൂക്ഷിച്ച് പരിചരിച്ച് അത് കൃഷിക്കാർക്ക് കൊടുക്കുകയും ആ വിത്ത് ആ കൊടുക്കുന്ന വിത്ത് മാത്രം തിരിച്ച് വാങ്ങുകയും ചെയ്യുന്നതാണ്. കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ പത്മശ്രീ അവാർഡ് ഇയാളുടെ പ്രവർത്തനത്തിനായി ഇന്ത്യ ആദരിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആറോളം സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ശ്രീനിവാസനെ വെച്ച് തകരച്ചെണ്ട, manog k Jayan എ വെച്ച് വിത്ത്, cross road Joy Mathew. Cross റോഡിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ പത്ത് മലയാളത്തിലെ സംവിധായകരെ, ലെനിൻ രാജേന്ദ്രൻ, ഞാൻ, മധുപാൽ തുടങ്ങി പത്ത് ഡയറക്ടേഴ്സ് ഇൻക്ലൂഡ് ചെയ്യുന്ന സിനിമയാണ് ക്രോസ് റോഡ്. അതിലൊരു സിനിമ എൻ്റെയാണ്. അടുത്ത് ലാസ്റ്റ് എൻ്റെ സിനിമയുടെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. തിളപ്പ് എന്നാണ് സിനിമയുടെ പേര്. ഷൈൻ ടോം ചാക്കോ, അദ്ദേഹത്തിൻ്റെ അനുജൻ ഡോം ചോ ചാക്കോ, ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി, ജോയ് മാത്യു, ശ്രീ ദ്രവ്യങ്ങൾ തുടങ്ങിയ ആർട്ടിസ്റ്റുകളാണ്. അത് ഈ മാസം എൻഡോടുകൂടി വാഗമൺ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതാണ്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
പഴയ വിളവൊന്നും ഇപ്പൊ കിട്ടുന്നില്ല.
ഓ,
എന്നാ പിന്നെ പൈതൃക വിത്തൊന്ന് പരീക്ഷിക്കാന്ന് വിചാരിച്ചു.
ഞാൻ പതച്ചോണ്ടിരുന്നത് മരത്തൊണ്ടിയാ. അതിനാവുമ്പോ ചമ്പ് ചപ്പു ചവറുകളും കാലിവെള്ളം ഇട്ടു കൊടുത്താ മയ്യോ. അപ്പൊ മണ്ണും നന്നാവും, കഞ്ഞിയും നന്നാവും.
അങ്ങനെ വെളിയനും ചെന്തോടിയനും തൊണ്ടിയും ഒക്കെ കൊണമില്ലാത്ത വിത്തുകളാന്ന് പറഞ്ഞ് നിങ്ങൾ പുതിയ വിത്തിറക്കി. അതിന് രാസവളവും കീടനാശിനിയും മോട്ടോറും കൊടുത്ത് ഞങ്ങളുടെ മണ്ണ് നശിപ്പിച്ചു. ഇതൊന്നും ഞങ്ങൾക്ക് താങ്ങാനാവുന്നില്ല.
ഞങ്ങൾക്ക് ഏറെയേറെ ബുദ്ധിമുട്ടുകൾ വന്നുപോയി, മഴ വന്നുപോയി.
തെണ്ടാനിറങ്ങിയതല്ലേ?
ഏക്ക് ചെമ്പ് പൈസ വേണം, അതിന് ഞാൻ ബാങ്ക് വരെ പോയതാ.
ബാങ്ക്.
The seed വിത്ത് എന്ന ഫിലിമിൻ്റെ പ്രൊഡ്യൂസറാണ് ഞാൻ, dr minnal George. ഈ ഫിലിമിൻ്റെ സ്റ്റോറി പറയാനായിട്ട് ഡയറക്ടർ എന്നെ വിളിച്ചപ്പോൾ സാധാരണക്കാരെ പോലെ അല്ലെങ്കിൽ എല്ലാ പ്രൊഡ്യൂസേഴ്സിനെ പോലെ എനിക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും സാമ്പത്തികമായ ഒരു ലാഭമാണ് ഒരു ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നോ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഒരു വിത്ത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരു ഫിലിം എന്ന് പറയുമ്പോൾ സാമ്പത്തികമായുള്ള റിട്ടേൺ വളരെ കുറവായിരിക്കും. എങ്കിലും ഞാൻ സ്റ്റോറി കേൾക്കാനായിട്ട് വിളിച്ചു. വിളിച്ച് ഇദ്ദേഹത്തിൻ്റെ സ്റ്റോറിയും ഈ ഫിലിമിൻ്റെ സ്റ്റോറി, ഇതിൻ്റെ കണ്ടൻറ്റ്, ഇതിൻ്റെ മൂല്യം, അതുപോലെ ഇത് പുതിയ ജനറേഷന് കൊടുക്കുന്ന ഒരു മെസ്സേജ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇത് വെറുതെ ചെയ്യാതെ വിടാനായിട്ട് നമുക്ക് തോന്നിയില്ല. ഈ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. കാരണം ഇതിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ജനറേഷനേക്കാൾ ഉപരി ന്യൂ ജനറേഷൻ, അപ്കമിങ് ജനറേഷന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇപ്പോൾ തന്നെ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസമുണ്ട്. ഇതാർക്കും നമുക്ക് സാധാരണ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ ചൂടോട് കൂടിയിട്ട് എല്ലാവർക്കും തന്നെ മനസ്സിലായി ഗ്ലോബൽ വാർമിംഗ് എന്താണ്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നുള്ളത്. അതുപോലെയാണ് ഫുഡ് സ്കേർസിറ്റി എന്ന് പറഞ്ഞൊരു അവസ്ഥ ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പക്ഷേ അടുത്ത ജനറേഷന്, അടുത്ത അപ്കമിങ് ജനറേഷന് വരാൻ പോകുന്ന വളരെ ഒരു ആപത്താണ് ഫുഡ് സ്കേർസിറ്റി എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ഈ ഫുഡ് സ്കേർസിറ്റിനെ പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു ഫിലിം ആണ് നമ്മുടെ വിത്ത് the seed എന്ന് പറയുന്ന ഫിലിം. അപ്പോൾ ഇതിൻ്റെ കണ്ടന്റ്, ഇതിൻ്റെ മൂല്യം വളരെ വലുതാണ്. പുതിയ ജനറേഷന് വലിയൊരു മെസ്സേജ് നൽകുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇത് കാണുക, മനസ്സിലാക്കുക, മറ്റുള്ളവരിലേക്ക് ഇത് പകർന്നു നൽകാനായിട്ട് ശ്രമിക്കുക, സഹായിക്കുക. Thanks.
ഇതെന്നട കാരണന്മാര് ചോര നീരാക്കി ഉണ്ടാക്കിയ മണ്ണാ.
ഒന്ന് പോടാ.
പണ്ടീ കണ്ടത്തില് പലതരം ജീവികളാ. തവളയും മീനും ഞണ്ടും മണ്ണിരയും ഒക്കെ ഉണ്ടേന്. മരുന്നടി കൊണ്ട് മീനും പോയി മണ്ണും പോയി.
ഇത്തരം പൈതൃക വിത്തിന്റെ പേറ്റന്റിനായി കുത്തക കമ്പനികൾ നാട് മുഴുവൻ ഓടുകയാണെന്ന് ഓർക്കണം. ഇപ്പോഴത്തെ നമ്മുടെ സ്ഥിതി വളരെ ദയനീയമാണ്.
ഇങ്ങനാണെങ്കിൽ നമ്മൾ ജീവിച്ചിട്ടെന്തി കാര്യം? ആരോട് പറയാനാ?